അന്യഭാഷ ബോക്സ് ഓഫീസിലും മാർക്കോയുടെ തേരോട്ടം. പാൻ ഇന്ത്യൻ വരവറിയിച്ച് ഉണ്ണി മുകുന്ദൻ. കർണാടകത്തിൽ ചിത്രം നേടിയതെത്ര? കണക്കുകൾ പുറത്ത്. പ്രഖ്യാപനം എത്തിയത് മുതൽ വലിയ ചർച്ചയായ ചിത്രമായിരുന്നു ഹനീഫ് അദേനി സംവിധാനം നിർവഹിച്ച ആക്ഷൻ ത്രില്ലർ ചിത്രം മാർക്കോ. മോസ്റ്റ് വയലന്റ് ഫിലിം എന്ന ലേബലിനോട് 100% കൂർ പുലർത്തുന്നതാണ് ചിത്രമെന്നായിരുന്നു മാർക്കോയെ പറ്റി പ്രേക്ഷകർ പറഞ്ഞത്. റിലീസ് ആയി 2 ദിവസങ്ങൾ പിന്നിടുമ്പോൾ മികച്ച ബോക്സ് ഓഫീസ് പ്രകടനവുമായി മുന്നേറുകയാണ് ഉണ്ണി മുകുന്ദൻ നായകനായ മാർക്കോ. മലയാളത്തിൽ ഇന്നുവരെ പുറത്തിറങ്ങിയതിൽ വെച്ച് ഏറ്റവും വയലൻസ് ഉള്ള ചിത്രമാണ് മാർക്കോ എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. ഉണ്ണി മുകുന്ദൻ ചിത്രം ആദ്യ തിങ്കളാഴ്ചയും വൻ നേട്ടമുണ്ടാക്കിയിരുന്നു. വാരാന്ത്യം പിന്നിടുമ്പോൾ മാർക്കോ 1 കോടിക്ക് മുകളിൽ കർണാടകത്ത് നിന്ന് നേടിയിട്ടുണ്ട്. തിങ്കളാഴ്ച കേരളത്തിൽ മാത്രം 4 കോടി രൂപയിലധികം മാർക്കോ നേടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇതിനകം 31 കോടി നേടിയ ചിത്രം മാർക്കോ അതിവേഗം മുന്നേറുകയും 50 കോടി എന്ന സുവർണ സംഖ്യയിലേക്ക് എത്തുകയാണ് എന്നുമാണ് റിപ്പോർട്ട്. മാർക്കോ ഓരോ ദിവസം പിന്നിടുമ്പോഴും കളക്ഷൻ ഉയർത്തിയാൽ വമ്പൻ ഹിറ്റാകുമെന്ന് തീർച്ചയാകുമ്പോൾ ആരൊക്കെ വീഴുമെന്നതിലാണ് ആകാംക്ഷ. ഉണ്ണി മുകുന്ദന്റെ ആദ്യ 100 കോടി ക്ലബ് മാർക്കോ ആകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതേസമയം മോഹൻലാലിന്റെ ബാറോസ് നാളെ തിയേറ്ററുകളിൽ എത്തും. വമ്പൻ ഹൈപ്പോടെയെത്തുന്ന ചിത്രം മാർക്കോയുമായി കടുത്ത മത്സരത്തിനൊരുങ്ങുകയാണ്. ആരാവും ക്രിസ്മസ് അവധിക്കാലത്തെ ബോക്സ് ഓഫീസ് ഭരിക്കുകയെന്ന് ആരാധകർ ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ്, ഉണ്ണി മുകുന്ദൻ ഫിലിംസ് എന്നീ ബാനറുകളിൽ ഷെരീഫ് മുഹമ്മദ് ആണ് മാർക്കോ നിർമ്മിക്കുന്നത്. കെജിഎഫ്, സലാർ അടക്കമുള്ള ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങളുടെ സംഗീത സംവിധായകൻ രവി ബസ്രൂർ ആണ് മാർക്കോയിലെയും ഈണങ്ങൾ ഒരുക്കുന്നത്. സിദ്ദിഖ്, ജഗദീഷ്, ആൻസൺ പോൾ, കബീർ ദുഹാൻ സിംഗ്, അഭിമന്യു തിലകൻ, മാത്യു വർഗീസ്, അർജുൻ നന്ദകുമാർ, ബീറ്റോ ഡേവിസ്, ദിനേശ് പ്രഭാകർ, ശ്രീജിത്ത് രവി, ലിഷോയ് തുടങ്ങി നിരവധി താരങ്ങളും ഈ ബിഗ് ബജറ്റ് ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്.